ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാളിന്റെ ആക്രമണോത്സുക ബാറ്റിംഗ് പ്രകടനം ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണെന്ന ഇംഗ്ലണ്ട് ഓപ്പണർ ബെൻ ഡെക്കറ്റിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരണവുമായി മുൻ ഓസ്ട്രേലിയൻ നായകൻ മൈക്കൽ ക്ലാർക്ക്. മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ ജയ്സ്വാളിന്റെ ഇരട്ട സെഞ്ചുറി പ്രകടനത്തിന്റെ ബലത്തിലാണ് ഇന്ത്യ വിജയിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു ബെൻ ഡെക്കറ്റിന്റെ പ്രസ്താവന. എതിർ ടീമിലെ ഒരു താരം മികച്ച രീതിയിൽ കളിക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനെല്ലാം തോന്നും. ബെൻ ഡക്കറ്റ് കഴിഞ്ഞ ഇരുപത് വർഷമായി ഓസ്ട്രേലിയ എങ്ങനെയാണ് കളിച്ചതെന്ന് മറന്നതാകും. Matthew Hayden, Michael Slater, Ricky Ponting, Damien Martyn, Gilchrist എന്നിവരുടെ പേരുകൾ ഡെക്കറ്റ് കേട്ടുകാണും. നിങ്ങൾ റിവേഴ്സ് സ്വീപ്പോ സ്വിച്ച് ഹിറ്റുകളോ റാമ്പ് ഷോട്ടുകളോ കൂടുതൽ കളിക്കുന്നതിനാൽ നിങ്ങൾ കൂടുതൽ അഗ്രസീവായി കളിക്കുന്നു എന്നർത്ഥമില്ല. മാത്യു ഹൈഡൻ സ്ട്രെയിറ്റ് സിക്സുകൾ യഥേഷ്ടം കളിക്കുമായിരുന്നു. റാമ്പ് ഷോട്ടോ സ്വിച്ച് ഹിറ്റോ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, ക്ലാർക്ക് പറയുന്നു. അതേസമയം ഇംഗ്ലണ്ട് ബാസ്ബോൾ ശൈലിയിൽ തന്നെ തുടരുന്നതിനെ ക്ലാർക്ക് അഭിനന്ദിക്കുകയും ചെയ്തു. പല മുൻ താരങ്ങളും ടെസ്റ്റിലെ ഇംഗ്ലണ്ട് ശൈലിക്കെതിരെ വിമർശനവുമായി രംഗത്ത് വരുമ്പോഴാണ് ബെൻ സ്റ്റോക്സിന്റെ അഗ്രസീവായ സമീപനത്തെ ക്ലാർക്ക് പിന്തുണച്ചെത്തിയത്.